ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? കട്ട വെയിറ്റിംഗ് ആണ് വീഡിയോക്കൊക്കെ. കാരണം എനിക്ക് അത്രയ്ക്ക് മെസ്സേജ് വന്നിക്കണു. അറിഞ്ഞില്ലേ ജാസിയുടെ സർജറി കഴിഞ്ഞിക്കണു. നിങ്ങളെന്താ അതിനെ പ്രതികരിക്കാത്ത? എല്ലാ യൂട്യൂബേഴ്സും എല്ലാരും മറ്റേ വീഡിയോ ചെയ്തിക്കണു, നിങ്ങളെ വീഡിയോ മാത്രമാണ് ഇതിൽ കാണാത്ത, എന്താ നിങ്ങൾ ചെയ്യാത്തത്, എന്താ ഒന്നും മിണ്ടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്നവരൊക്കെ ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നമില്ല. കാരണം എന്താ അറിയോ, നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നമുക്കൊരു വ്യക്തത വേണല്ലോ, എന്താണ് സംഭവം എന്ന്. അല്ലാണ്ട് വീഡിയോസിനും വ്യൂസിനും മറ്റേ കാണികളെ തൃപ്തിപ്പെടുത്താനും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പണ്ടേ പറഞ്ഞിരിക്കണു, ഞാൻ അങ്ങനത്തെ ഒരു ചാനലോ അങ്ങനത്തെ ഒരു റീച്ച് ഉണ്ടാക്കണോ ആളല്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം ഒന്ന് വെയിറ്റ് ചെയ്തു, ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ എന്നെ കൊണ്ട് അറിയാവുന്ന ആളുകളെത്തൊക്കെ ഞാൻ ഇതിനെ ചോദിച്ചു. അപ്പോഴൊക്കെ രണ്ട് അഭിപ്രായക്കാരാണ്. കാരണം എന്താ, അത് മറ്റൊന്നും കൊണ്ടല്ല, മിനിഞ്ഞാന്നും നാലാന്നൊക്കെ അവൻ പറഞ്ഞിരുന്നത് എന്താണ്, ഇതാ വയറ്റിലാണ്, അതുകൊണ്ട് ഞാൻ ഭയങ്കര ഗർഭാണ്, എനിക്ക് ക്ഷീണാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നിന്നിരുന്ന ഒരാളാ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കണ്ടുകൊണ്ടു ഡോക്ടറെ അടുത്തേക്ക് പോക്ക്, ഹോസ്പിറ്റലിൽ പോക്ക്, മുറിക്കല് ഒക്കെ പെട്ടെന്ന് പറയാനും നടന്നു. ഇന്ന് നേരം വെളുത്തപ്പോ, ഇന്നലെ മുറിച്ചു, ഇന്ന് നേരം വെളുത്തപ്പോ അവൻ വീട്ടില് സുഖായി എത്തി. എന്നിട്ട് അവൻ്റെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് ഞാൻ ആദ്യം എനിക്ക് കാണിച്ചു തരാം. ഞാനിത് വെറുതെ ചാടി കയറിയിട്ട് മറ്റേ ആ പിന്നെ ജാസി മുറിച്ചിട്ടൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എല്ലാരും വീഡിയോ ചെയ്തല്ലേ. അപ്പൊ എനിക്കും വീഡിയോ തേക്കാൻ വേണ്ടിട്ട് ഞാൻ വണ്ടി കയറി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം ഇപ്പൊ ഈ മുറിയും കൊണ്ട് എന്റെ വരേക്ക് വരും നേരം വെളുത്താ. സാജിദ പണ്ടില്ലേ ഇവിടെ വന്ന മാതിരി, എന്നാ ഇതാ മുറിച്ചുക്കണു, ഇതാ മുറി പറഞ്ഞിട്ട്. പിന്നെ ആ മുറിയും കൊണ്ട് ഞാൻ ഇടങ്ങാറാകണ്ട്, ഇതില്ല തന്നെ മനുഷ്യനെ കൊണ്ട് മാറ്റം കൊണ്ട് നടക്കാൻ പറ്റാക്കുമ്പോൾ ഇനിയിപ്പോ ഓന്റെ മുറിയും കൂടി ഏറ്റി നടക്കണ്ടേ. അപ്പൊ ഇത് എന്താണെന്നൊരു വ്യക്തത വരുത്തിയിട്ട് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. എന്തായാലും ഓനിക്ക് പറയാനുള്ളത് ഞമ്മക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം.
എല്ലാവർക്കും എൻ്റെ സ്നേഹസലാം.
എല്ലാവർക്കും എന്റെ സ്നേഹ സലാന്ന്. ഇപ്പോ ഇതുവരെ മോനെ എല്ലാ വീഡിയോയിലും പറഞ്ഞിരുന്നത് ഹായ് ജാസി ആണാണ് എന്നായിരുന്നു. ഇനിയിപ്പോ എന്താ മോൻ പറയാന്നറിയില്ല. ഇനി ചിലപ്പോ നാളെ മുതൽ വീഡിയോ ഇത് മുറിച്ചു കുളിച്ചെങ്കിൽ നാളെ മുതൽ വീഡിയോയിൽ വരും ഹായ് ജാസി പെണ്ണാണ് എന്ന്. എന്തായാലും നോക്കാം.
ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഭയങ്കര സന്തോഷം ഉണ്ട് എന്റെ ആ കടപ്പ് കണ്ടേക്കന്നെ മനസ്സിലായിക്കോണു. ഇജ്ജ് പറ,
എൻ്റെ സർജറി കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കേ ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ആർക്ക് സന്തോഷം? ചെങ്ങായി, ഞാനൊരു കാര്യം പറയട്ടെ, അതവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് ഇജ്ജ് പുരുഷനും ആകൂല, അത് അവിടെ ഇല്ലേന്ന് വെച്ചിട്ട് ഇജ്ജ് സ്ത്രീയും ആകൂല. ഇതിന്റെ രണ്ടിന്റെ ഇടയിലുള്ള കാട്ടിക്കൂട്ടലാണ്. ഇജ്ജ് ഈ താനാ താനാ എന്നുള്ള ബാക്ക്ഗ്രൗണ്ട് സാടൊക്കെ കൊടുത്തിട്ട് വാഗം മനുഷ്യനിട്ടിട്ട് ഇടങ്ങാറാക്കണ്ടത്. ജി എനക്ക് പറയാനുള്ളത് കാര്യം നേരം കിട്ടാണ് പറഞ്ഞാൽ മതി. വല്ലാത്തൊരു BGM അതിന്റെ അടിയിൽ കൊടുത്തിട്ട്. എന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, ആ ഒരു സാധനം ഇല്ലാത്തതല്ല പെണ്ണിന്റെ അടയാളം. അത് ആദ്യം ഇജ്ജ് മനസ്സിലാക്കുക. അന്നെ കളിയാക്കുന്നത് നാട്ടുകാർ എന്തിനാ അറിയോ? അത് ആ ഒരു തിരിച്ചറിവ് ഇപ്പോഴും വന്നിട്ടില്ല. ഇജ് ഈ ഒരു മറ്റേ ഗർഭപാത്രത്തിന്റെ കാര്യവും സ്റ്റീൽ പാത്രത്തിന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അന്നേം കൊണ്ടുള്ള അക്രമ സഹിക്ക വയ്യാതെയാണ് എല്ലാരും പ്രതികരിച്ചത്. കാരണം പെണ്ണെന്താണ്, പെണ്ണിന്റെ പ്രസവവേദന എന്താ, പെണ്ണ് അനുഭവിക്കുന്ന വേദനകൾ എന്താ, കഷ്ടപ്പാട് എന്താ, ഇതിനെക്കുറിച്ചൊന്നും അനക്കൊരു ധാരണയില്ല. അന്റെ ആകെ അനക്ക് പെണ്ണിനെ കുറിച്ചിട്ടുള്ള ഒരു അറിവ് എന്താ വെച്ചാ നയൻതാര അങ്ങനെ ചെയ്തില്ലേ, പിന്നെന്താ ഇച്ച് ചെയ്താന്നുള്ളതാ. ഇതാണ് എന്റെ മറുപടി. ഇവൻ എവിടെ പണി പാളിയത് അറിയോ നിങ്ങക്ക്? ഇവൻ വലിയ അടിയില് ഗർഭപാത്രം മറ്റേ ആണ് പ്രസവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചോറ് കൊടുക്കുക, ചന്തിയാക്കി കൊടുക്കുക, ഇനി കാട്ടാത്തതൊന്നുമില്ല അവനെ. എന്നിട്ട് സോഷ്യൽ മീഡിയ കൂടെ കടന്നിട്ട് വിരകി. അപ്പൊ പെണ്ണെന്ന് പറയുന്ന ഒരാൾക്ക് ഒരു വിലയും നിലയില്ലാത്ത കാണിച്ചു കൂട്ടില്ല ഇവൻ കാണിച്ചു കൂട്ടിയത്. ഇതിനെതിരെ ഒരുപാട് ആളുകൾ പ്രതികരിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവസാനം ഇത് മൊത്തം എന്റെ കയ്യിൽ നിന്ന് പോയി. ഇതുവരെ കളിച്ച കളിയല്ല ഓൻ ഇപ്പൊ കളിച്ചത്. ഈ ജാസി തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഒരു വീഡിയോയില്, സീരിയസ്ലി ഞാൻ മറ്റേ ഗർഭിണിയാണ്, ഉമ്മ സത്യം ഗർഭിണിയാണ് എന്ന് പറഞ്ഞതാ. എങ്ങനെ ആ ഓനാണിപ്പോ ഇത് മുറിച്ചു എന്ന് പറയണത്. എനിക്കെന്തായാലും അതില് യാതൊരു വിശ്വാസമല്ല. ഇനി അങ്ങനെ മുറിച്ചു, ഇനി ഇജ്ജ് വിശ്വാസം ഇല്ല പറഞ്ഞിട്ട് ഞാൻ മുറിയും കൊണ്ട് ഇന്റെ പരീക്കൊന്നും വരരുത്. പൊന്നാര ചങ്ങായി ഇടങ്ങേറാവും. പെണ്ണുങ്ങളെ മാറ്റി അന്നെ പോലത്തെ ആളുകളെയൊന്നും തല്ലാനും കൂടിയും പറ്റൂല. അതാണ് ആകെയുള്ള പ്രശ്നം. അന്ന് നേരെ മറിച്ച് ഞാൻ ആ ഫാത്തിനോടാണെങ്കിൽ ഇജ്ജ് ഇന്നെങ്കിൽ ഇന്ന് വന്നോന്നാ പറയണത്. ഓനിക്കോട്ടും വരും വേണ്ട. ഇനിയിപ്പൊ ഞാനിപ്പോ ഇത് എനിക്ക് സംശയം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. കാരണം ഇജ്ജ് ഈ റീച്ചിനും ഇജ്ജ് എന്താ നൈസിൽ വിചാരിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് ഫാത്തിപ്പ കാണിച്ച മാതിരി ഏത് ഒരു കുട്ടിനെയും കൂടി അങ്ങോട്ട് മറ്റേ എന്താ പറയാ എവിടുന്നേലും ദത്തെടുത്തിട്ട് ആ കുട്ടിനെയും കൂടി വെച്ചിട്ട് റീച്ച് അങ്ങനെ കൂട്ടി പോകാന്നാ വിചാരിച്ചത്. കല്യാണം എന്താന്ന് ചോദിച്ചാൽ ഓനിക്ക് ഇനിയുണ്ട് 15 കൊല്ലം വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേന് ഓനിക്ക് പള്ളിയിലായി. ഇനിയിപ്പോ അതാ ഓൻ കുട്ടീനെ എടുക്കുകയാണ്. എന്നിട്ട് ഓനതിന് റീസൺ പറഞ്ഞാൽ എന്താ അറിയോ, ഇതൊക്കെ കയ്യിൽ നിന്ന് പോയി എന്ന് കണ്ടപ്പോ ഞാൻ എന്റെ കുട്ടീനെ ഒരിക്കലും ദത്തെടുത്തതാണെന്ന് എന്റെ കുട്ടി അറിയാൻ പാടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ കാണിച്ചത്. ഞാൻ ഈ സോഷ്യൽ മീഡിയ കാണിച്ച ആർക്കാ കുഴപ്പം, ആരാണ് അതിന് ചോദ്യം ചെയ്യാന് എന്നൊക്കെ പറഞ്ഞിട്ടാ ഓൻ വന്നത്. അതായത് നാളെ മേലാക്കം ഓൻ പെറ്റതല്ലാന്ന് ആ കുട്ടി അറിഞ്ഞാലുള്ള അവസ്ഥ വലിയ സങ്കടം ഉണ്ടാക്കണ ആ കുട്ടിക്ക്. ഇവന്റെ ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഇപ്പൊ ഓന്റെ പേരോട് കൂടെ ഡിലീറ്റ് ചെയ്യുന്നു തോന്നുന്നു. ഇജാതി അക്രമമാണ്. ആ താടിയൊക്കെ വെച്ച് കൊണിഞ്ഞ് നടക്കണതൊക്കെ അതൊന്നും കാണൂല. അപ്പോഴൊക്കെ ആ കുട്ടിയുടെ കാഴ്ച പോകാക്കാരം. ഇവന് ഈ പളയിലുണ്ടായി നടക്കുന്നത് മാത്രമേ കുട്ടികൾക്ക് വീഡിയോയിൽ കാണുള്ളൂ. ഇത് നമ്മൾ തൊണ്ട വിഴുങ്ങണം. എന്നിട്ട് ഇപ്പൊ ഓൻ പറയണ എന്താ, ഞമ്മള് കാരണം ഓനോ അവന്റെ മുറിച്ചതെന്ന്. അന്നോട് ആരും മുറിച്ചാണെന്ന് പറഞ്ഞിട്ടില്ല. ഇജ്ജ് മുറിച്ചാൻ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് ഈ പെണ്ണുങ്ങളെ അടിയിൽ കൂടെ ഉള്ള ഈ കളിയില്ലേ, പെണ്ണായിട്ടില്ല കളി, അതിന് ആ സാധനം അവിടെ വേണ്ടാന്നേ പറഞ്ഞുള്ളൂ. അല്ല ഇജ്ജിപ്പോ ആ സാധനം മുറിച്ച് കളഞ്ഞിട്ട് ഓൻ പറയണേ ഇപ്പൊ ഞാൻ പരിപൂർണമായും സ്ത്രീയായിന്ന്. ഏതർത്ഥത്തിലാ ഇജ്ജ് പരിപൂർണമായി സ്ത്രീ ആയിക്കണത്? ഇജ്ജൊന്ന് പറഞ്ഞ, ഇജ്ജ് എന്തർത്ഥത്തിലാണ് സ്ത്രീ എന്ന് ഉദ്ദേശിക്കുന്നത്? എടാ കുട്ടി, സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജന്മന ഈ നമ്മുടെ സൃഷ്ടാവന്നെ എന്താ പറയാ, അതുപോലെ സ്കിന്നിലാണ് തൊട്ടിട്ട് എല്ലാ ഭാഗത്തു കൂടി സ്ത്രീയും പുരുഷനും രണ്ടായിട്ടാണ് മറ്റേ പടച്ചിരിക്കുന്നത്. ഒരേ പ്രകൃതോ അതല്ലെ ഒരേ ശരീര രീതിയോ അല്ല സ്ത്രീക്കും പുരുഷനും ഉള്ളത്. ഓരോ പെണ്ണും ഓരോ മാസം കൂടുന്ന സമയത്ത് അവർ ആ ഒരു 7 ദിവസം അനുഭവിക്കുന്ന വേദന എന്ന് പറഞ്ഞത് ചില്ലറ വേദനയൊന്നും അല്ല. ഇജെന്തിനാ ഇജന്റെ ഈ ഇഞ്ചക്ഷനും ഗ്ലൂക്കോസും കുത്തിയേക്കണീനല്ലേ? ഓൻ എന്നിട്ട് ഇപ്പൊ ഓന്റെ സാമാനം മുറിച്ചിട്ട് ഓൻ വന്നിക്കാണ്. ഒരു ഗ്ലൂക്കോസിനടക്കം അവിടെ എവിടെയും കാണാനില്ല. ഞാൻ നോക്കുമ്പോ ആ ഫെയർ ലവ്ലി മറ്റേ ഫേസ് വാഷ് ഒക്കെ അതാ ചുമരിന്റെ മുകളിൽ കൂടെ. ഇത് മറ്റേ മുറിച്ചിട്ട് ഇതാ തേച്ച് കൊടുത്തിക്കണാവോ അവിടെ. എനിക്കൊരു പിടുത്തമല്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ ഒരു ദിവസം വെയിറ്റ് ചെയ്തത് ഈ ഒരു സംഗതി എന്താവും ഏതാവും എന്നറിയാൻ വേണ്ടിയിട്ടാ. നോക്കണോടത്ത് നോക്കണത് ഫെയർ ലവ്ലി, മറ്റേ ഫേസ് വാഷ്, ക്രീം. ഒരു മറ്റേ സുന്നത്ത് കല്യാണം കഴിച്ചു കഴിഞ്ഞാ അവിടെ ഉണ്ടാകുക. ഇത് സുന്നത്ത് കല്യാണം അല്ലല്ലോ അല്ലേ, ഇത് നിർബന്ധ കല്യാണമായി മാറി. എന്നിട്ട് അതിന്റെ അടിയിൽ കൂടെ ആണെങ്കിലോ ഹൗ ഓനത് മുറിച്ചാൻ പറഞ്ഞയക്കണ ആശിയുടെ ആരാ അതാബ് ഞാൻ കാണിച്ചുതരാം. എന്താ
മടിയായി വീഴാതുന്നി ഗണിതമലയേറി താണ്ടും സൂത്രം ചെറുഗുളികയായി കയ്യിലെ അളവുകളിലാണെന്തിൻ.
മുറിച്ച് കൊടുത്തു തോന്നുന്നു. എന്തായാലും ഉമ്മയൊക്കെ കൊടുത്തിട്ടാ മോൻ ലേബർ റൂമൊക്കെ കയറ്റിയിരിക്കണത് ഇത് കട്ട് ചെയ്യാന്. അപ്പൊ കട്ട് ചെയ്തിട്ട് പുറത്തേക്ക് വരികയും ചെയ്തിക്കണു. എന്നിട്ട് ഓൻ അവിടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഭയങ്കര പെർഫോമൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അടുത്ത ഘട്ടം എന്താ? പേറാണ്. സത്യത്തില് എനിക്ക് തോന്നണത് ഇവ ഈ ഒരു മറ്റേ 4-5 മാസം ഈ ഗർഭത്തിന്റെ കാര്യം പറഞ്ഞ് തിരിഞ്ഞിട്ട് അവസാനം ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു സീൻ കൊടുത്തു കഴിഞ്ഞാൽ പ്രസവം ആയല്ലോ. അപ്പോ ഇതൊക്കെ വെച്ചിട്ടാണ് ഓന് ഉദ്ദേശിച്ചത്. പക്ഷെ എന്താ ഈ നാട്ടുകാർ ഇപ്പൊ അത് ഇന്നലേക്കാണ് മുറിപ്പിച്ചു. മുറിച്ചല്ലാതെ വഴിയില്ലല്ലേ, ഈ കേസാവും. ആൾമാറാട്ടത്തിന് എനിക്കെതിരെ കേസ് കൊടുക്കാൻ നിന്നത്. പല ആളുകളും പെണ്ണുങ്ങളിനെ രംഗത്ത് വന്നു സ്ത്രീത്വത്തെ അപമാനിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഓൻ പറയാണ് സമാധാനായില്ലേ, ഞാൻ മുറിച്ചു, ഡോക്ടറെ കത്തിയേക്കാ മൂർച്ചയുള്ള ഓരോ വാക്കുകളാണ് എനിക്ക് നിങ്ങളിൽ നിന്ന് കിട്ടിയതെന്ന്. അത് കത്തിയുടെ മൂർച്ച എനക്ക് വല്ലതും അറിയോ? അന്നെ തരിപ്പിച്ചിരിക്കുകയാണ്. ഇത് മുറിച്ചിക്കണു വെച്ചെങ്കില് മനസ്സിലായോ? ഇതിപ്പോ ഈ പല്ല് പറിച്ചാൻ പോണ സമയത്ത് തൊള്ളയിലടക്കം സൂചി വെക്കും. അതേമാതിരി തന്നെ അവിടെ ഒരു സൂചി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് അറിയാത്തത്. അല്ലാതെ ഇപ്പൊ കത്തിക്ക് മൂർച്ചല്ല നാക്കിനാ മൂർച്ചാന്നൊന്നും പറഞ്ഞ് വരണ്ട കേട്ടോ. ആ മൂർച്ച അല്ലെങ്കിൽ ആ തരിപ്പിച്ച സൂചി എന്നുള്ള ഒഴിവാക്കാൻ പറയും. എന്നിട്ട് ഇജ്ജൊന്ന് പറഞ്ഞ കത്തിക്കാ മൂർച്ച മറ്റേ നാക്കിനാ മൂർച്ചാന്നുള്ളത്? ഇക്കെങ്ങായി അവിടെ ഇജ്ജ് എന്തൊക്കെയാ വിളിച്ചു പറയണത് നനക്ക്? ഇത് ഞാൻ നടാടെ കാണുക കേട്ടോ. അതായത് സുന്നത്ത് കല്യാണം കഴിച്ചിട്ട് ചെറിയ മക്കളെ കൊണ്ടൂലേ, ഓലടക്കം ഒരു ദിവസം കഴിയണം ഈ കരച്ചിലൊന്ന് നിർത്തിയിട്ട് എന്തെങ്കിലും ഒന്ന് മുണ്ടാന്. ഇനിയിപ്പൊ എന്തായാലും കുറച്ച് ബേക്കറി ഒക്കെ വാങ്ങിയിട്ട് പോണം. ഇത് മുറിഞ്ഞിക്കണോ ഇല്ലേന്ന് അറിയാലോ. ആ ഈ പറയുമ്പോൾ ഞമ്മക്ക് കാണിച്ചില്ലല്ലോ അല്ലേ? ഇനി പിന്നെ എന്താ ഇജ്ജ ഇനിയപ്പൊ ഇത് മുറിച്ചിക്കണോ ഇല്ലേന്ന് അറിയാൻ ചോദിക്കണ്ട ഈ ആശിനോടാ. അള്ളാടെ ദുനിയാവില് ആ ചങ്ങായി ഇന്നേ വരെ സത്യം പറഞ്ഞിട്ടുമില്ല. ഈ ചങ്ങായിയുടെ പിന്നാലെ ഓടിയിട്ട് ഓനും ഇതേമാതിരി തന്നെ തൊള്ള പൊളിച്ചാന്നോണേ പറയുള്ളൂ. ഇതിപ്പോ വേറൊന്നുമല്ല, ഓനിക്കും ഓന്റെ മറ്റേ ഓനിക്ക് പ്രസവിക്കണം, എന്നിട്ട് ആ കുഞ്ഞിനെ പൊന്ന് പോലെ നോക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? അവനിക്ക് യഥാർത്ഥ ഒരു മാതാവാകണം. എങ്ങനെയുണ്ട് കേൾക്കാനൊക്കെ നല്ല രസമുണ്ട് അല്ലേ? എന്നാ എനക്കൊരു കാര്യം കേൾക്കണോ? ഇജ്ജാ പിടിച്ചു വെച്ചിക്കണുണ്ടോ കാലങ്ങളായിട്ട് ആ ആശി എന്ന് പറയുന്ന ബംഗാളി, ഓനിക്കൊരു ഉമ്മ ഉണ്ടടാ. ആ ഒരു ഉമ്മ അന്റെ ഈ തെമ്മാടിത്തരങ്ങൾ കൊണ്ടാണ് ഈ മീഡിയയെ കൂടി മറ്റുള്ളവരുടെ മുന്നിൽ കൂടി കരഞ്ഞും കൊണ്ടും തല താഴ്ത്തിയും കൊണ്ടും നടക്കുന്നത്. അനക്കറിയോ മാതാവിന്റെ വില എന്താണെന്നുള്ളത്? അറിയോ? അനക്കറിയോ ഒരു പെണ്ണിന്റെ വേദന എന്താന്നുള്ളത്? അന്റെ കണക്കില് ഈ സാധനം മുറിച്ച ആ അപ്പ പെണ്ണായിന്ന. അങ്ങനെയാണെങ്കിൽ എത്രങ്ങാനും കാമുകിമാരും മറ്റേ എന്താ ഭാര്യമാരും നമ്മുടെ വാന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടെ വിളിച്ചു വരുത്തും. എന്നിട്ട് അതാണ് മുറിച്ചിട്ട് കജ്ജിലാണ് കൊടുക്കും. ന്യൂസിൽ കണ്ടിട്ടില്ലേ? ഇത്രയും അതാ മോന്റെ മുറിച്ചു മറ്റവന്റെ മുറിച്ചു എന്ന് കേട്ടില്ലേ? ഓലക്കപ്പ പെണ്ണ? ഇജ്ജ് പറ, ഇജ്ജ് പറ. ആ സാധനം മുറിച്ച പെണ്ണാണെങ്കിൽ ഓലക്കപ്പ പെണ്ണ. പിന്നെ എന്നോട് ഞാൻ പലപ്പോഴും ചോദിച്ചിരുന്നു, ഇജ്ജ് എന്തുകൊണ്ടാ ഇജ്ജ് എങ്ങനെ പെണ്ണാകണം എന്നാണ്ട് കൊല മുറിച്ചാലും പറ്റൂല എന്നുള്ളത് എന്റെ വീഡിയോയിൽ ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നതാ. ഇനി ആ ഒരു കാരണം കൊണ്ട് ഇജ്ജിപ്പൊ കൊല മുറിച്ചു, ഇപ്പൊ ഇജ്ജ് ഇങ്ങനെ പറയാന്നുള്ളത് പറയണ്ട. ഞാൻ ഒരു കാര്യം പറയട്ടെ, കൊല മുറിച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഒരാളും പെണ്ണാവൂല കേട്ടോ. അതെന്റെ വെറും തെറ്റിദ്ധാരണയാണ്. ഇജി സാടി മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് എന്തിനാ ഇജ്ജ് ഞങ്ങളെയും കൂടി കരയിച്ചത്? അന്നോട് ആരെങ്കിലും പറഞ്ഞോ ഇങ്ങനെ ജീവിച്ചാന്? ആ ഉമ്മാക്ക് ആ മകനെയും കൊടുത്തിട്ട് അനക്ക് എന്റെ പണിയെടുത്ത് ജീവിച്ചാ പോരെ? അനക്ക് രണ്ട് പെങ്ങന്മാരില്ലേ, ഒരു ഉമ്മല്ലേ, പാപ്പല്ലേ മരിച്ചിട്ടുള്ളൂ, പള്ളിക്കെ പോയി കബറിങ്ങ ദ്വാരക്കേണ്ട ഒരാളല്ലേ ഇജ്ജ്. ഇപ്പൊ അന്റെ ഹോർമോണിന്റെ പ്രശ്നം എങ്ങനെയായി വിചാരിച്ചോ? എന്തുകൊണ്ടാണ് അന്നെ ഈ കമ്മ്യൂണിറ്റിക്കാര് മറ്റേ എടുക്കാത്തത്? ഈ ട്രാൻസ്ജെൻഡർ അവര് പറയുന്നത് ഇജ്ജ് അങ്ങനത്തെ ഒരാളല്ല, ഇജ്ജ് വെറും റീച്ചിനും മറ്റേ വ്യൂസിനും വേണ്ടിയിട്ടാണ് ഈ കാണിച്ചു കൂട്ടുന്ന മറ്റേ കോലാഹലം മുഴുവന്നാ പറയുന്നത്. പന്റെ കണക്കിൽ ഈ സാധനത്തിന്റെ ആ ഒരു ഇത്ര പോന്ന മുറിയാണ് പോയോടുകൂടെ ഇജ്ജ് പരിപൂർണ പെണ്ണായി എന്നാ ഇജ്ജ് പറയുന്നത് ഇല്ലേ? ഇജ്ജ് അത് മുറിച്ചിക്കണോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. കാരണം എനിക്കങ്ങനെ ഒരു വിശ്വാസമല്ല. കാരണം എന്താ അറിയോ, ഇജ്ജ് ഇന്ന് വരെ സത്യം പറഞ്ഞതായിട്ട് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് ഏതെങ്കിലും കാലത്ത് റോട്ടിൽ നിന്ന് അറിയാതെ എന്റെ തുണി അഴിഞ്ഞു പോകുമ്പോൾ ആക്കാരം മനുഷ്യന്മാരെ അറിയാം. ഇതിപ്പോ ആർക്കും വന്ന് പൊക്കി വെക്കാൻ പറ്റൂലല്ലോ. ഇജ്ജ് മുറിച്ചു പറഞ്ഞാ മുറിച്ചു. വേറെ ആരൊക്കെ പറയണ്ട പൈൽസിന്റെ മറ്റേ ഓപ്പറേഷനാ കഴിഞ്ഞിരിക്കണേന്ന്. അല്ലെങ്കിൽ ഇത് പറ, ഇത് ഏതാ ഹോസ്പിറ്റൽ, ഇത് എവിടെ വെച്ചിട്ടാണ് ഇത് മുറിച്ചിക്കണത്, എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ള ഒരു ഡീറ്റെയിൽസ് ഇവിടെ. ഇജ്ജ് മലന്നാൾ കടന്നിട്ട് വെറ്റടന്ന പെണ്ണുങ്ങളെ മാതിരി ഹലോ അങ്ങനെ മുറിച്ചു മുറിച്ചു എന്നും പറഞ്ഞിട്ടില്ല, സർജറി കഴിഞ്ഞു എന്നാ പറഞ്ഞിട്ടുള്ളൂ. സർജറി ഇപ്പൊ എന്തിനൊക്കെ കഴിയും? ഒരു മനുഷ്യനെ മുള്ളുത്തി കഴിഞ്ഞാലടക്കം സർജറി കഴിഞ്ഞു എന്ന് പറയാം. അപ്പൊ അത്തരത്തിലുള്ളതാണോ അല്ലേ എന്നുള്ളത് ഇപ്പൊ ഞങ്ങളെങ്ങനെ അറിയാം? ഇജ്ജന്നെ പറ. ഈ ആശയം അല്ലാതെ ഇത് ആർക്കെങ്കിലും ഒന്ന് ഒരു തിരിച്ചറിയൽ പറയടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് കാണിച്ചു കൊടുക്കും, ഇതിന്റെ ഒരു സത്യാവസ്ഥ. പക്ഷെ ഓനിക്ക് മുറിക്കല്ലാണ്ട് വേറെ വഴിയില്ല കേട്ടോ. കാരണം എന്താ പറയുക, കേസ് നന്നായിട്ട് വരും. കാരണം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഓനക്കെതിരെ കേസ് കൊടുക്കാൻ നിന്നിരുന്നത്. ആ വിവരം ഓനിക്കും അറിയാം. അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താന്ന് ചോദിച്ചാല്, ഇങ്ങനെ ആരെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആൾമാറാട്ടത്തിനെ കേസ് എടുക്കുക. മനസ്സിലായോ? അത് ഓനിക്ക് നല്ല അറിയാം. ഇപ്പൊ കാക്കാന്നും വിളിച്ചാൻ പറ്റാത്ത അവസ്ഥയായില്ലേ? അത് ഓനിക്ക് നല്ല പോലെ അറിയാം. ഇനി എന്തായാലും നമുക്ക് നോക്കാം, ഹലോ ജാസി ആണാണ് എന്ന് പറഞ്ഞിട്ട് വരുമോ ഇല്ലേ എന്നുള്ളത് നോക്കാം. ഓനിക്ക് വീഡിയോ തുറന്നാകെ കേൾക്കണ ഒരു ചടപ്പ് വർത്താനാത്, ഹലോ ജാസിയാണ് ജാസിയാണ് എന്നുള്ളത്. എന്തായാലും ഈ സർജറി കഴിഞ്ഞു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇത് മുറിച്ച് കളഞ്ഞുകൂടല്ലേ എന്ന് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ അങ്ങനെ കാണുന്നോലാണ്ട് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ വിചാരിക്കണോല് വിചാരിച്ചോട്ടെ. നാളെ മേലാക്ക വന്നിട്ട് പറയാം ഞാൻ സർജറി കഴിഞ്ഞിട്ട് ഉള്ളൂ എന്നാ പറഞ്ഞിട്ട് എന്റേത് മുറിച്ചു മാറ്റിന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സീരിയസ്ലി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാ ആർക്കും ഒന്നും ഒരു ഉത്തരവല്ല അല്ലെ? അപ്പോ എനിക്കിപ്പോ ഇതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്റെ ഒരു നിഗമനം ഇത് നമുക്കൊരു പൂർണ്ണതല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലൂക്കോസും കുപ്പില്ല, ഒരു മറ്റേ ഹോസ്പിറ്റലാന്ന് പോലും തോന്നിക്കാത്ത ഏതോ ഒരു ലേബർ റൂമിന്റെ ഒക്കെ ഒരു ഫീലാണ്. ഈ നഴ്സിൽ പറയാൻ പോയതാണോന്ന് വെച്ചറിയില്ല. എന്താണ് ഇപ്പൊ ഉദ്ദേശിക്കണമെന്നതിനെ കുറിച്ചിട്ട് യാതൊരു ഐഡിയ ഒരു മഹ്ലൂക്കിനും ഇല്ല. ഓനാണ് പറയാ, അതങ്ങനെ അങ്ങോട്ട് പരക്കുക, വീണ്ടും ഓനാണ് പറയാ, അതങ്ങനെ പരക്കുക. ഇതാണ് ഇത്രയും കാലമായിട്ട് ഇവിടെ നടന്നിരുന്നത്. ഉമ്മ സത്യം എനിക്ക് ഗർഭിണിയാണ് ഞാനെന്ന് പറഞ്ഞ ആളാണ്. ഇതിനവന് എവിടെയും സത്യം കൂടി ചെയ്തിട്ടില്ല, സർജറി കഴിഞ്ഞു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും ഇതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോയും കൂടി ഞാൻ ചെയ്യും, ചെയ്തല്ലേ പറ്റൂ. പിന്നെ ഞാൻ ചെങ്ങായി ഒരു കാര്യം അതേ പറയട്ടോ, വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇന്റെ സംശയ പറഞ്ഞേക്കണത്. ഇനി ഇജ്ജ ആ മുറി പീസും കൊണ്ട് നേരത്തെ പറഞ്ഞ മാതിരി ഇന്റെ വരയ്ക്ക് അത് തൂക്കി പിടിച്ച് വന്നിട്ട് എന്നാന്ന് പറയരുതേ. ഞാൻ അതിന് വേണ്ടിയിട്ടല്ല പറഞ്ഞേക്കണത്. ഞാൻ പറഞ്ഞേക്കണത് എന്താ വെച്ചാ, ഇജ്ജ് എവിടെ ഇത് മുറിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, ഇജ്ജ് സർജറി കഴിഞ്ഞു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ സർജറി എന്തിന്റെയാണെന്നുള്ളത് ഇജ്ജന്നെ ഒന്ന് പറയാം. ഏതായാലും ഒക്കെ ഇജ്ജ് ഈ മറ്റേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ തന്നെ എനിക്ക് ഉത്തരം ഈ തരിക എന്നുള്ളത് ഇന്ത്യയും കൂടി ഒരു കടമയല്ലേ. അപ്പോ ഞമ്മക്കത് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ ഒന്നുകൂടി വരാം. ഓക്കെ, ശരി.